ഒരേ സമയം ആകാംക്ഷയും ആവേശവും അത്ഭുതവും ഉണർത്തുന്ന സംഗീതസാന്ദ്രമായ നിമിഷങ്ങൾക്കാണ് TOP Singer Season 5 വേദി സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുന്നത്. വിധികർത്താക്കൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച അത്ഭുതമെന്ന് വിലയിരുത്തിയ അതുല്യ പ്രകടനവുമായി TOP Singer Season 5 വേദിയിൽ സുവർണ നേട്ടത്തിന്റെ ചരിത്രമുഹൂർത്തം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് അർജിത. മലയാളികൾക്ക് ചിരപരിചിതമായ ഗാനത്തിന്റെ ഫൈനലിസ്റ്റായി മാറുമെന്ന് പ്രവചിക്കാൻ വിധികർത്താക്കളെ പ്രേരിപ്പിച്ച ആദ്യ പ്രകടനവുമായി സീസൺ 5 വേദിയിലെ അരങ്ങേറ്റം തന്നെ അവിസ്മരണീയമാക്കുകയാണ് HARICHANDHANA. വിശേഷിപ്പിക്കാൻ വാക്കുകളില്ലെന്ന് മുതിർന്ന വിധികർത്താവായ MG പോലും വിലയിരുത്തിയ ആലാപനത്തിലെ കൃത്യത കൊണ്ട് വിസ്മയിപ്പിക്കുകയാണ് അഖില. ജാനകിയമ്മയുടെ ഭാവാത്മകമായ ആലാപനം അതേപടി പുനരവതരിപ്പിച്ചുകൊണ്ട് വിസ്മയിപ്പിക്കുകയാണ് അലീന. ഒരേ സമയം ആവേശവും അത്ഭുതവും ആകാംക്ഷയും ഉണർത്തുന്ന കുഞ്ഞു സംഗീത പ്രതിഭകളുടെ ഒന്നിനോടൊന്ന് മികവുറ്റ അതുല്യ പ്രകടനങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് ആകാംക്ഷാപൂർവം കാത്തിരിക്കാം.